മാഷ് ബന്ധങ്ങൾ കൊണ്ടുവന്നതാണ്, സ്നേഹബന്ധങ്ങളാണ്. നമ്മളത്രയും നല്ല സ്നേഹം, എവിടെ പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള സ്നേഹമാണ്. എല്ലാവരും, നമ്മളിപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ശരി, കോൺഗ്രസ് പാർട്ടിക്കാരായാലും ശരി, ബി ജെ പി എല്ലാം നമ്മൾ വളരെയധികം സ്നേഹത്തോടു കൂടെ ഞങ്ങളെ എന്നെ കണ്ടു കഴിഞ്ഞാൽ എവിടെയായിട്ട് ആരായിട്ട് സംസാരിക്കും, ഒരു പ്രത്യേക ഇതൊന്നുമില്ല. അപ്പം മാഷ് വന്നു കണ്ടു, ഇത് രാഷ്ട്രീയത്തിലേക്ക് കടന്നു. രാഷ്ട്രീയത്തിലേക്ക് കടന്നുകൂടല്ലോ. കാരണം വെച്ചാൽ ഒരു ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ വെറും ജ്യോതിഷം നോക്കാൻ മാത്രമൊന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ. ഒരു ഒരു ഫാദർ അടുത്ത് പോകുന്നുണ്ട്, പ്രാർത്ഥിക്കാനാണ് പോകുന്നത്, പള്ളിയിൽ പോകുന്നുണ്ട് അല്ലേ, ചർച്ചിൽ പോകുന്നുണ്ട്. ഇതെല്ലാം പോയി കഴിഞ്ഞാൽ അവിടെയെല്ലാം പ്രാർത്ഥിക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞ് വ്യാഖ്യാനം ചെയ്താൽ അതൊരു ശരിയല്ലല്ലോ. അപ്പം ഞാൻ ഒരു ജ്യോതിഷക്കാരനാണെങ്കിൽ എൻ്റെ അടുത്ത് എന്നെ വേണ്ടപ്പെട്ടവർ വന്നാൽ അത് ജ്യോതിഷം നോക്കാൻ മാത്രമാണെന്ന് വിചാരിക്കാൻ പാടില്ലല്ലോ. അതിൻ്റെ സൗകര്യം എൻ്റെ ഓഫീസും എല്ലാം ഉള്ളത് പയ്യന്നൂർ ജ്യോതിഷ സദനാണ്. ഞാനിവിടുന്ന് അങ്ങനെ നോക്കലുമില്ല. ആ സുഖമില്ലാത്ത സമയത്ത് വീടാണിതെൻ്റെ, അവിടെയാണ് എൻ്റെ ഓഫീസ്.
ഇവിടെ തന്നെയാണ് മാഷ് അല്ലേ? ഇവിടെ.
ഇവിടെയാണ് വന്നത് മാഷ്, വീട്ടിലാണ് വന്നത്, എൻ്റെ ഓഫീസിലല്ല. ഞാൻ ജാതകം ഉണ്ടാക്കുന്നിടത്തല്ല, ജാതകം നോക്കുന്നിടത്തല്ല. പക്ഷെ ഇവരത് മറ്റു രൂപത്തിലേക്ക് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് എവിടെയോ എത്തി.